അപ്പൊ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ഇതൊക്കെ ദിക്റുകളൊന്ന് ഉയർത്തിയത് കൊണ്ട് വിരോധമില്ല. ഇമാമ് ഉയർത്തിച്ചെല്ലുന്നത് മഅ്മൂമിങ്ങളെ ഒന്ന് തംബീഹാക്കാനും കൂടിയാണ്. അതിന് മഅ്മൂമിങ്ങളും എല്ലാവരും കൂടി ചൊല്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ് റഫഅ സൗത്ത് ചെയ്യുക എന്നതിന് അടിസ്ഥാനം ഉണ്ട്. പക്ഷേ ബാക്കിൽ മസ്ബൂക്കിങ്ങൾ ഉണ്ടാവാതിരിക്കണം. മസ്ബൂക്കിങ്ങൾ നിസ്കാരത്തിൽ ബാക്കിലുണ്ടെങ്കിൽ അവർക്ക് തശ്വീഷ് വരും. അപ്പൊ അതുകൊണ്ട് ആ സമയത്ത് ജഹറാക്കാൻ പാടില്ല. അത് ഇമാമ് ദുആയും ജഹറാക്കാൻ പാടില്ല, തശ്വീസാക്കുന്ന നിലക്ക് ദിക്റും ഒന്നും ജഹറാക്കാൻ പാടില്ല. അത് സഖാഫികളെ അല്ലാത്തവരൊക്കെ ഒന്ന് പഠിപ്പിച്ച് അടിക്കേണ്ടി വരും ചിലപ്പോ. ഏ നല്ല ഉഷാറുള്ള ആളാണ് തെളിയിക്കാൻ വേണ്ടിയിട്ട് ദുആ ഇങ്ങനെ പൊടി പൊടിച്ചാൽ അത് മഹ്മൂ മഹ്മൂമിങ്ങൾ ബാക്കിലുള്ളപ്പം പാടില്ല, അല്ലാത്ത സമയത്ത് പൊടി പഠിച്ചോളൂ.
നിസ്കാരത്തിന്റെ നിസ്കാരത്തിന്റെ താബിയന്നല്ലേ?
ഏ
നിസ്കാരത്തിന്റെ താബിയന്നല്ലേ
തവാബിയാണെങ്കിലും ഹുക്കുമിന് വ്യത്യാസമുണ്ട്.
പാർട്ടിയോട്
നിസ്കാ നിസ്കാരത്തിൽ തന്നെ കൊണ്ടില്ലേ ഏ ഫാത്തിഹ ഓതി ആ സമയത്ത് മഹ്മൂം ഇങ്ങനെ അടങ്ങി നിൽക്കുക, എന്നിട്ട് സൂറത്ത് ഓതുന്നതിൻ്റെ മുമ്പ് ഒരല്പസമയം അഥവാ ഫാത്തിഹ ഓതി തീരാനുള്ള സമയം ഇമാമ് സുക്കൂത്താവുകയോ അല്ലെങ്കിൽ ഓതാൻ പോകുന്ന സൂറത്തിൽ നിന്ന് അല്പം സിറായിട്ട് ഓതുകയോ ചെയ്യണം. അങ്ങനെ സിറായിട്ട് ഓതുക അല്ലെങ്കിൽ മുണ്ടാതിരിക്കുക. അത് സുന്നത്താക്കിയത് എന്തിനു വേണ്ടിയിട്ടാ? മഹ്മൂമിന് തശ്വീഷ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
നമ്മളെ ഉസ്താദിന് പ്രശ്നം വരില്ലേ?
ഇതില്ലല്ലോ തശ്വീഷ് ഉണ്ടാവില്ല. നിസ്കരിക്കുന്നവർക്ക് തശ്വീഷ് ഉണ്ടാവും, ഉറക്കങ്ങനെ ദ്വാരന്നാൽ. ഫത്ഹുൽ മുഈനിൽ പറഞ്ഞില്ലേ, എംബഗി അൻ യഹ്റുമൽ ജഹ്റു. ഏ മുസല്ലി നിസ്കരിക്കുന്ന സമയത്ത് ബാക്കിൽ മസ്ബൂക്കിങ്ങൾ ധാരാളമുണ്ടെങ്കിൽ ആ മസ്ബൂക്കിങ്ങൾക്ക് തശ്വീഷ് വരുമെന്ന് കണ്ടാൽ ഇമാമ് ദുആ കൊണ്ട് ജഹ്റാക്കല് ഹറാം ആണ്. അപ്പൊ മെല്ലെ ദ്വാരന്നാ മതിയല്ലോ, ഇങ്ങനെ ഒന്നായിട്ട് തജ്വീദൊക്കെ റെഡിയാക്കിയിട്ട് ഏ ഇമാമിന്റെ ഗൗരവം ഒക്കെ മനസ്സിലാക്കി കൊടുക്കൽ ദുആ കൊണ്ടായിക്കൊള്ളുന്നില്ല.
മണിക്കൂർ കുറവാണ്.
കുറവായാലും ഏറിയാലും മസല ഒന്നാണ്. അവിടെ നിസ്കരിക്കുന്ന മസ്ബൂക്ക് അവിടെ ഉണ്ടോ, അവർക്ക് തശ്വീസ് വരും. ആ തശ്വീസ് വരുന്ന നിലക്ക് ജഹറാക്കാൻ പാടില്ല.
മസ്ബൂക്കിങ്ങളില്ലെങ്കിലോ
ഏ
മസ്ബൂക്കിങ്ങളില്ലെങ്കിലോ
ഇല്ലെങ്കിൽ ജഹറാക്കാന്നല്ലേ ഇപ്പൊ പറഞ്ഞത്, അതല്ലേ ഇപ്പൊ പറഞ്ഞത്.
وحمل الشافعي رحمه الله فيما حكاه النووي رحمه الله هذا الحديث على أنهم جهروا به وقتا يسيرا لأجل تعليم صفة الذكر، لا أنهم داوموا على الجهر به. والمختار أن الإمام والمأموم يخفيان الذكر إلا إن احتيج إلى التعليم.
യഖ്ഫിയാനി, അത് നമ്മളൊക്കെ ചെയ്യും പോലെ നമ്മൾ ദിക്റുമല്ലാണല്ലേ അല്ലല്ലോ.
ഈ ജുമാന്റെ ഒക്കെ ചിലയിടത്ത് ഫുള്ള് ദിക്ർ ഉറക്കം ചെല്ലും.
അത് അറിഞ്ഞൂടാത്തോടത്ത്, അതല്ലേ പറഞ്ഞ താലീമുള്ളിടത്ത് ഏത് ദിക്റ്
ഈ അസ്തഗ്ഫിറുല്ലാഹ് എല്ലാം
അതൊന്നുമില്ല.
ചിലയിടത്തുണ്ട്.
എവിടെ ഉണ്ട്? അത് ഈ ഉറങ്ങുന്ന ആൾക്കാരൊന്ന് ഉണർത്താനും കൂടിയായത്.
അതുകൊണ്ട്.
നമ്മളിപ്പോ നമ്മൾ തെഹ്ലീല് മാത്രമാണ് എല്ലാവരും കൂടി ഉറക്കം ചെല്ലല്, ബാക്കിയുള്ള ദിക്റൊക്കെ മെല്ലെ തന്നെ ചെല്ലുന്നത്. അതെല്ലാവർക്കും അറിയാം. തെഹ്ലീല് പിന്നെ ഒന്ന് തനമ്പു ആക്കാനും ഏ ഒന്ന് എല്ലാവരും കൂടി തമ്പി ആക്കാൻ വേണ്ടിയിട്ട് ഉറക്ക ചെല്ലി വരുന്നൊരു പതിവ് പഴയ കാലം മുതൽക്കേ ഉണ്ട്. ഇവിടെ മാത്രമല്ല, ഏ ഷാഫി മദ്ഹബുള്ള എല്ലാ സ്ഥലത്തും മിക്കവാറും സ്ഥലത്തും ഉണ്ട്. ഇന്തോനേഷ്യ, സിംഗപ്പൂര്, മലേഷ്യ അവിടെയൊക്കെ ഉണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കച്ചെല്ലൽ. മലേഷ്യയിൽ പത്ത് വട്ടം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് എന്ന അതും എല്ലാവരും ഒന്നായിട്ട് ചെല്ലും, കുറച്ച് ഉറക്കച്ചെല്ലും. അതാണ് ഈ കുട്ടികളൊക്കെ ഈ നമ്മളെ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾ, ദർസിൽ പഠിക്കുന്ന കുട്ടികൾ അതൊക്കെ സലാം വീട്ടിൽ ഇങ്ങനെ ഉത്തിരിക്കാന്നല്ലാതെ ചെല്ലൂല. അപ്പൊ അതിനൊന്ന് ചെറിയൊരു തമ്പിയാക്കലാണ് സുബ്ഹാനല്ലാഹ് എന്ന് ഉറക്കം ചെല്ല, പിന്നെ അൽഹംദുലില്ലാ ചെല്ല. ഏതായാലും റഫഅ സൗത്ത് മൻഹിയല്ലാന്നിപ്പോ വന്നല്ലോ.